നല്ല രീതിയിൽ കൃഷി ചെയ്യണമെങ്കിൽ നല്ല വളം വേണം. പക്ഷെ വളം മേടിക്കാൻ വെച്ചാൽ നല്ല പൈസ ഉണ്ടാവും. അപ്പൊ നമുക്ക് സബ്സിഡി കിട്ടണം. അപ്പൊ നമുക്ക് നല്ല സബ്സിഡി കിട്ടുന്ന, നല്ല വളം കിട്ടുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ നമുക്ക് കൃപാബോൺ ഇൻഡസ്ട്രീസിന്റെ MD വേണുമാഷുമായിട്ട് ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് സംസാരിക്കാം. നിങ്ങൾക്ക് എങ്ങനെയൊക്കെയാണ് സബ്സിഡി കിട്ടാൻ നമുക്ക് അറിയാം, ചോദിച്ചറിയാം. നമസ്കാരം മാഷേ.
നമസ്കാരം.
നമ്മുടെ കൃപാബോണിന്റെ ബില്ലുകൾ കൊടുത്തു കഴിഞ്ഞാൽ കൃഷിഭവനിൽ നിന്ന് നമുക്ക് സബ്സിഡി കിട്ടുമോ?
സബ്സിഡി കിട്ടും. അതായത് കേരള ഗവൺമെന്റിന്റെ ഓൾ കേരള കൃഷിഭവൻ അപ്രൂവ്ഡ് ആണ് നമ്മുടെ ബില്ല്. അതായത് ഇപ്പൊ നമ്മുടെ ബില്ലിൽ ഇവിടെ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളായ എല്ലുപൊടി, വേപ്പിണ്ണാക്ക്, ജൈവവളം, ബാക്കിയുള്ള പ്രൊഡക്റ്റുകളെല്ലാം, പച്ചക്കക്ക, ഏത് പ്രൊഡക്റ്റ് വാങ്ങിച്ചാലും ഗവൺമെന്റിന്റെ ലിസ്റ്റിൽ വന്നിട്ടുള്ള എല്ലാ പ്രൊഡക്റ്റിനും സബ്സിഡി കിട്ടും.
കിട്ടും. അപ്പൊ അതിലൊരു സംശയം വേണ്ട, നമുക്ക് ധൈര്യമായിട്ട് കൃപാബോണിൽ നിന്ന് പർച്ചേസ് ചെയ്യാം.
ഒരു കാര്യം ഒരു സംശയം വേണ്ട, പർച്ചേസ് ചെയ്യാം. അതായത് ആ ബില്ല് കൃഷിഭവനിൽ സബ്സിഡിക്ക് വേണ്ടി അപ്ലൈ ചെയ്യാൻ പറ്റും.
സബ്സിഡി ഓക്കെ, അവർ സ്വീകരിക്കും. നമ്മുടെ ഫാക്ടറിയിൽ എന്തൊക്കെ ഉൽപ്പന്നങ്ങളാണുള്ളത്?
അതായത് ഇവിടെ പൊടിക്കുന്ന, ഇവിടെ ഫാക്ടറിയിൽ മാനുഫാക്ചർ ചെയ്യുന്നത് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, പച്ചക്കക്ക, കൂട്ടുവളം, അങ്ങനെ 4 പ്രൊഡക്റ്റാണ് മെയിനായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത്. ഓൾ ഓവർ കേരളയും തമിഴ്നാടും കർണാടകയും അതുകൂടാതെ ജാർഖണ്ഡിലും ഇന്ത്യക്ക് പുറത്തേക്കും നമ്മൾ കയറ്റി വിടുന്ന ഈ 4 ഉൽപ്പന്നങ്ങളാണ് പോകുന്നുണ്ട്.
ഇന്ത്യക്ക് പുറത്തേക്ക് പോകുന്നുണ്ടല്ലോ. ഓക്കെ, അപ്പൊ അത്ര ക്വാളിറ്റി ഉള്ളതുകൊണ്ട് മാത്രമാണ് നമുക്ക് പുറത്തേക്ക് അയക്കാൻ പറ്റും.
ക്വാളിറ്റി ഉള്ളതുകൊണ്ടാണ് പോകുന്നത്. ക്വാളിറ്റി അഷുറൻസും അവർ പറയുന്ന pH correct ചെയ്യുന്നതുകൊണ്ട് ഉണ്ടാവുന്നത്. അപ്പൊ എല്ലുപൊടി എന്ന് പറയുന്ന സാധനത്തിൽ പുഴുങ്ങി പൊടിക്കുന്നതുകൊണ്ട് ആസിഡ് ഇല്ലാത്ത പൊടി നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും.
ഓക്കെ.
അതാണ് എല്ലുപൊടിയുടെ പ്രത്യേകത. വേപ്പ് പിണ്ണാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുവരുന്ന വേപ്പ് പിണ്ണാക്കിൽ പരിപ്പ് മാത്രം എടുത്ത് ആട്ടുന്ന ഒരു ചെറിയ മെഷീൻ ഉണ്ട് ഇവിടെ.
ആ
അതിൽ നമ്മൾ എണ്ണ എടുക്കുകയും ചെയ്യും.
ആ
ഒപ്പം തന്നെ അതിൽ കെർണൽ എന്ന് പറയുന്നൊരു വേപ്പ് പിണ്ണാക്ക് മാർക്കറ്റിൽ പോലും ഇപ്പൊ കിട്ടാനില്ല. നമ്മൾ ഇവിടുന്ന് കയറ്റി അയക്കുന്നതാണ്.
ആ അതെന്തിനാണത് ഉപയോഗിക്കുന്നത്?
ആ പിണ്ണാക്ക് ഇവിടുത്തെ കർഷകർക്ക് കൊടുക്കാൻ പറ്റുന്നത്. അത് കെർണൽ പിണ്ണാക്ക് ഉപയോഗിച്ചാൽ ചെടികൾക്ക് ഉണ്ടാവുന്ന കേട്, കുമിൾ, അങ്ങനെയുള്ള രോഗങ്ങളൊക്കെ മാറിക്കിട്ടുകയും ചെയ്യും. ഒരു കീടനാശിനിയായിട്ട് ഉപയോഗിക്കാനും പറ്റും ജൈവപൊടിയുടെ.
നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിയുന്ന സാധനം വളം ഏതാണ്?
ഏറ്റവും കൂടുതൽ പോണത് എല്ലുപൊടിയാണ്.
എല്ലുപൊടി. അതെന്തിലൊക്കെ ഉപയോഗിക്കും?
എല്ലുപൊടി ഇപ്പൊ കൃഷി ഇടങ്ങളിൽ വാഴക്കൃഷി തുടങ്ങി, നെൽകൃഷി തുടങ്ങി, പാടശേഖര കമ്മിറ്റി തുടങ്ങി, തെങ്ങ്, ജാതി, ഏലക്കായ, ഗ്രാമ്പു, അങ്ങനെ എല്ലാ കൃഷിക്കും ഉപയോഗിക്കുന്നുണ്ട്.
എല്ലാ കൃഷികളിലും ഇത് ഉപയോഗിക്കുന്നുണ്ട്.
നൈട്രജനും ഫോസ്ഫറസും ആണ് അതിൽ കണ്ടന്റ് വരുന്നത്.
ഏത് സ്ഥലങ്ങളിലേക്കാണ് നമ്മളിപ്പോ കയറ്റി അയക്കുന്നത്?
ഏറ്റവും കൂടുതൽ കയറ്റി അയക്കുന്നത് മലേഷ്യ, സിംഗപ്പൂർ, ഖത്തറൊക്കെയാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്.
ആ ശരി.
അതിൽ മലേഷ്യക്ക് കണ്ടെയ്നർ നമുക്ക് കൂടുതൽ ചോദിക്കുന്നുണ്ട്. പക്ഷെ നമ്മളൊരു കപ്പാസിറ്റി അനുസരിച്ച് നാട്ടിൽ സെയിൽസ് കൂടുതലുള്ളതുകൊണ്ട് നമ്മൾ ഒരു കണ്ടെയ്നറിലാണ് അത് നിർത്തിയിരിക്കുന്നത്.
നിർത്തിയിരിക്കുന്നത്. ആ പക്ഷെ നമ്മൾ ഈ ഒരു പ്രോഡക്ട്സ് ഒക്കെ നമ്മൾ ഹോം ഡെലിവറി കൊടുക്കുമോ?
ഹോം ഡെലിവറി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളിപ്പോൾ ഉണ്ടാക്കുന്ന എല്ലാ പ്രൊഡക്റ്റും ഇവിടുത്തെ കർഷകർ വിളിച്ച് പറഞ്ഞാൽ അവരെ വീട്ടിലെത്തിച്ചു കൊടുക്കുന്ന പരിപാടി ഉള്ളത് കൊണ്ട് വളരെ നല്ല രീതിയിൽ കർഷകനും ഗുണമാണ്.
ആ
ഒരു പൈസ പോലും നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റായിട്ട് വാങ്ങിക്കുന്നില്ല.
വാങ്ങിക്കുന്നില്ല.
ഫ്രീ ഓഫ് കോസ്റ്റിൽ അവരെ വീട്ടിലെത്തിച്ചു കൊടുക്കും. അറ്റ്ലീസ്റ്റ് ഒരു 2000 രൂപ വരെ പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് സന്തോഷമാണ്.
ആ
ഒരു വണ്ടി പോകാനുള്ള ആ അളവ് നമുക്ക് കിട്ടും. അതാണ് കാര്യം.
അത് കിട്ടണം, അത് കിട്ടണം.
ഹോം ഡെലിവറി വളരെ സക്സസ്ഫുൾ ആണ്.
ആ ആ
എനിക്ക് തോന്നുന്നു കേരളത്തിലെ തെക്കേറ്റം മുതൽ വടക്കേറ്റം വരെയും പ്രത്യേകിച്ച് പ്രാന്തപ്രദേശങ്ങളിലും അന്നേക്ക് അന്ന് തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഓക്കെ. നമ്മുടെ കൃപ ഓർഗാനിക് പ്രൈവറ്റ് ലിമിറ്റഡ് എന്നാണ് നമ്മുടെ ശരിക്കും പേര്. അപ്പം ശരി.
ശരിക്കും കമ്പനിയുടെ പേര് അങ്ങനെയാണ്.
അപ്പം നമ്മൾ എത്ര കാലമായിട്ട് നമ്മൾ
1988-ലാണ് ഇത് എസ്റ്റാബ്ലിഷ് ആയത്.
ആ
അവിടെ നിന്ന് തുടങ്ങി ഇപ്പോൾ 2024 വരെയായി. വളരെ അധികം വർഷങ്ങളായിട്ട് വളരെ നല്ല രീതിയിൽ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിലിപ്പോ 2000 തുടങ്ങിയാണ് നമ്മൾ പച്ചക്കക്ക ഉണ്ടാക്കാൻ തുടങ്ങിയത്.
ആ ഹാ
അതായത് ഓയിസ്റ്റർ ഷെൽ എന്ന് പറയുന്ന മുരിങ്ങക്കക്ക ഉണ്ട്.
ഉം.
ആ മുരിങ്ങക്കക്ക ഒന്ന് പൊടിച്ചിട്ട് കുമ്മായത്തിന് പകരം നമ്മളത് ഉപയോഗിക്കാനായിട്ട് കർഷകരോട് ദയാൽ സാറ് പറഞ്ഞതിന്റെ പേരിലാണ് പറഞ്ഞത്.
ആ ആ ഹാ
ഒരു പേര് കേട്ട ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്നതിന് വളരെയധികം ഉത്തേജനം കൊടുക്കുന്ന ഒരു സാറാണ് ഡോക്ടർ ദയാൽ.
ആ ഹാ
അപ്പൊ ദയാൽ സാർ ഇവിടെ കമ്പനിയിലിടയ്ക്ക് വിസിറ്റ് ചെയ്യാറുണ്ട്.
ഓക്കെ.
സാറ് പറഞ്ഞതിന്റെ വെളിച്ചത്തിലാണ് നമ്മൾ പച്ചക്കക്ക 2000 തുടങ്ങി പൊടിക്കാൻ തുടങ്ങിയത്. ഇപ്പൊ ഏകദേശം ബിസിനസിന്റെ ഒരു 10% കൂടുതൽ ഏതുണ്ട് ഈ പച്ചക്കക്ക ഉൽപ്പന്നമുണ്ട്.
പച്ചക്കറിയൊക്കെ ഉണ്ട്. ഓക്കെ. പിന്നെ നമ്മൾ ഈ പാക്കിങ്ങിനൊക്കെ ഉള്ള പ്രോഡക്റ്റ് ഒക്കെ ഇവിടെ തന്നെയാണ് ചെയ്യുന്നത്?
ആ പാക്കിംഗ് എല്ലാം ഇവിടെയാണ്, എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്.
ഓക്കെ.
മറ്റുള്ള ഏത് റോ മെറ്റീരിയൽ കിട്ടിയാലും ചെക്ക് ചെയ്ത് വൃത്തിയായി പൊടിച്ച് എല്ലാം കഴിഞ്ഞിട്ട് ഇവിടെയാണ് പാക്ക് ചെയ്യുക.
ഓക്കെ. പക്ഷെ നമ്മളിപ്പോ വലിയ രീതിയിൽ കൃഷി ചെയ്യുന്ന കർഷകരെ കുറിച്ച് അവരുടെ ആവശ്യങ്ങളെ കുറിച്ചാണ് ചോദിച്ചത്. പക്ഷെ സാധാരണ നമ്മുടെ നഴ്സറി മാതിരി അടുക്കളത്തോട്ടം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുള്ള ചെറിയ രീതിയിലുള്ള പ്രോഡക്ട്സ് ഉണ്ട് നമ്മളതിൽ.
നമ്മളിലുണ്ട്. നമ്മളിപ്പോ ഈ നിൽക്കുന്ന സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1 kg packing ചെയ്യുന്ന സ്ഥലമാണ്.
ആ
ഇവിടെ നമ്മൾ എല്ലുപൊടി ഇപ്പൊ ഇതേപോലെ 1 kg packing ഉണ്ട് എല്ലുപൊടി.
ആ
നല്ല രീതിയിൽ നമ്മൾ 1 kg കൊടുക്കണമെങ്കിൽ ഒരു കർഷകന് കൊടുക്കാൻ പറ്റും.
ആ ബോൺ മീൽ.
മാത്രമല്ല ബോൺമീൽ എല്ലുപൊടി അത് നമ്മൾ പൊടിക്കുന്നതാണ്.
അത് ശരി.
അതിന്റെ pH 7 ആണ്, പുഴുങ്ങി പൊടിക്കുന്നതാണ്, നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും.
ആ
അതുപോലെ തന്നെ നമ്മളിവിടെ ചാണകം വെർമി കമ്പോസ്റ്റ് എന്ന പ്രോഡക്റ്റാണ് വെർമി.
ആ
ഇതിപ്പോ സാധാരണ വേംസിന്റെ വേസ്റ്റ് എടുത്തിട്ട് അത് നമ്മളിപ്പോൾ ഉണക്കി പൊടിക്കുന്നതാണ്.
ആ
നല്ല സ്പോഞ്ച് പോലെ ഇരിക്കും.
ആ വെർമി കമ്പോസ്റ്റ്.
അത് വെർമി കമ്പോസ്റ്റ് ചെടികളുടെ ഗുണം
ഓക്കെ. ഇങ്ങനെ ഏതൊക്കെ എല്ലാത്തിനും നമ്മുടെ ചെറിയ
എല്ലാ ഐറ്റം ഉണ്ട്. അങ്ങനത്തെ 20 ഐറ്റം ഉണ്ട്. എല്ലുപൊടി, വേപ്പിണ്ണാക്ക്, പച്ചക്കക്ക. പച്ചക്കക്ക എന്ന് വെച്ചാല് ഇപ്പൊ നമ്മുടെ സാധാരണ കർഷകർ പച്ചക്കക്ക ഉപയോഗിക്കാനായിട്ട് അറിയില്ല അവർക്ക്.
ഉം,
പക്ഷെ അവർ പച്ചക്കക്ക ഉപയോഗിക്കുകയാണെങ്കിൽ മണ്ണിന്റെ pH കൂടും.
ഉം.
മണ്ണിന്റെ pH കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെടികളുടെ കൂമ്പടപ്പ് കുറയും, അതുപോലെ മഞ്ഞക്കേട് മാറും, ഗ്രോത്ത് കൂടും, ചെടിക്കുണ്ടാവുന്ന പല രോഗങ്ങളും മാറ്റാൻ സാധിക്കും.
ആ ആ
അപ്പൊ മണ്ണിന്റെ pH 7 ആക്കാനായിട്ട് പച്ചക്കക്ക പൊടി ഉപയോഗിക്കുക, അതിനുശേഷം വളങ്ങൾ ഉപയോഗിക്കുക.
ആ ഉം,
അത് കഴിഞ്ഞതിന് ശേഷം അതിന് മൈക്രോ ന്യൂട്രിയന്റ്, അതിന്റെ നമ്പർ 3 എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് ആണ്, പ്രൈമറി സെക്കൻഡറി ട്രീഷറി എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് ആണ്, അത് ഉപയോഗിക്കുക. ഈ രീതിയിൽ ജാതിക്കായാലും തെങ്ങിനായാലും ചെടികൾക്കായാലും ഉപയോഗിക്കാം. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അവരെ നമ്മൾ എന്ത് ചെയ്തു എല്ലാവിധ സഹായങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കും.
ആ മാഷാ നമ്പർ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
9447006884 ഇതാണ് നമ്പർ.
ഓക്കെ.
പേര് വേണു എന്നാണ്.
ഓക്കെ. അപ്പോൾ വേണു മാഷ് നമ്പറൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു, എന്ത് സംശയം ഉണ്ടെങ്കിലും മാഷ് വിളിക്കാം. അത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് നമ്മുടെ മാഷ്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് എന്തായാലും നമ്മുടെ കൃഷിഭവന്റെ സബ്സിഡി കിട്ടാൻ നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല. കൃപാഭവൻ പ്രോഡക്ട്സ് വാങ്ങി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കൃപാഭവന്റെ വളങ്ങൾ വാങ്ങി നിങ്ങൾക്ക് സബ്സിഡി കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് ഉറപ്പായും നിങ്ങൾക്ക് ഇത് വാങ്ങിക്കാം. പിന്നെ നല്ല ക്വാളിറ്റിയുമാണ്. പക്ഷേ ഇത് പ്ലാസ്റ്റിക് നിർമ്മാണ യൂണിറ്റാണുള്ളത്, പ്ലാസ്റ്റിക് ചാക്കിന്റെ ഒക്കെ.
അതെ,
ഇത് ഇവിടെ മാത്രമാണ് ഉപയോഗിക്കുക, പുറത്തേക്ക് കൊടുക്കും?
അല്ല ഞങ്ങൾക്ക് അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റിന്റെ സഹായത്തോടു കൂടി ഞങ്ങൾക്ക് ഒരു ലൈസൻസ് ഉള്ള കമ്പനികൾ കുറെ ഉണ്ട്, ജൈവവളങ്ങൾ ഉണ്ടാക്കുന്ന കമ്പനികൾ.
ഉം, ഉം,
ആ കമ്പനിക്കാരൊക്കെ ഒരു അസോസിയേഷൻ ഉണ്ട്, All Kerala Organic Manure Manufacture Association.
ആ
അവരെ കെയർ ഓഫിൽ എല്ലാ അസോസിയേഷന്റെ ഈ പറഞ്ഞ എല്ലാ യൂണിറ്റുകൾക്കും ഞങ്ങൾ ഇവിടുന്ന് ചാക്ക് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
ഒപ്പം തന്നെ ഇപ്പൊ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ഉണ്ടാക്കുന്ന യൂണിറ്റുകളുണ്ട്.
ഉം.
അവര് ഇഷ്ടംപോലെ ഉണ്ട്, കേരളത്തിൽ കണ്ടമാനമുണ്ട്. ഏറ്റവും കൂടുതലുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്.
ആ
കൊല്ലൂർ ഇൻഡസ്ട്രി, അത്താണി ഇൻഡസ്ട്രി, അങ്ങനെ ഇൻഡസ്ട്രി എസ്റ്റേറ്റ് ആണ്. അവർക്കും ഈ വലിയ വലിപ്പമുള്ള ചാക്കാണ്, ഇതേപോലെ ചെറിയ ചാക്കല്ല, ഇതിന്റെ 10 ഇരട്ടി വലുപ്പമുള്ള ചാക്കുകൾ വേണം.
ആ അത് ശരി.
അപ്പൊ ആ റോൾ വലിയ റോളുകൾ ഇവിടെ ഉണ്ട്.
ആ, അവരുടെ റിക്വയർമെന്റ്സ്
അതിൽ നിന്ന് കട്ട് ചെയ്ത് അവർക്ക് എന്ത് ചെയ്യും, വില കനം കുറവാണ്. 50 കിലോ ആവണമെങ്കിൽ ഏകദേശം ഒരു 60 ഇഞ്ച് നീളവും 40 ഇഞ്ച് വീതിയൊക്കെ വേണം. അപ്പൊ ആ ചാക്കുകൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കും.
കൊടുക്കും.
അങ്ങനെ എല്ലാ ചാക്കുകളും എല്ലാവർക്കും ഉപയോഗപ്രദമായിട്ടുള്ള.
ഇവിടെ പുറമേ നിന്ന് നമ്മുടെ ഇവിടെ ലോക്കൽസ് ഒക്കെ ഒന്ന് വെച്ച് കൊടുക്കും.
പിന്നെ ലോക്കൽ ഇപ്പൊ ഉണ്ടാക്കാനായിട്ട് വെള്ളം വീഴാതിരിക്കാനായിട്ട് ടാർപ്പായ വലിച്ചു കെട്ടണം. അപ്പൊ നമ്മൾ ചാക്കുകൾ കൂട്ടിയടിച്ച് അത് പുതിയ ചാക്കുകൾ കൂട്ടിയടിച്ച് അതുപോലെ വൃത്തിയായിട്ട് കൊടുക്കും.
ആഹാ
അതുപോലെ തന്നെ പാടശേഖര കമ്പനിക്കാർ നെല്ല് നിറയ്ക്കാൻ വേണ്ടി വരും, അവർക്കത് കൊടുക്കും.
ആഹാ
പ്ലാസ്റ്റിക്കാർക്ക് അത് കൊടുക്കും, വള കമ്പനിക്കാർക്ക് കൊടുക്കും.
ആഹാ.
ചാണകപ്പൊടി നിറയ്ക്കുന്ന ആളുകളുണ്ട്, അവർ വരാറുണ്ട്, അവർക്ക് കൊടുക്കാറുണ്ട്. അങ്ങനെ എല്ലാ ആളുകളും നമ്മൾ കൊടുക്കാറുണ്ട്.
അപ്പൊ നമ്മള് എല്ലാ ലെവലിലും നമ്മളുണ്ട്, നമ്മളെല്ലാം.
അല്ല, അത് ഞങ്ങളിവിടെ നിർമ്മിക്കുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചോളം പാക്ക് ചെയ്യാനുള്ള സാധനം അന്വേഷിച്ച് പോയാൽ ഞങ്ങളെ പണി നടക്കില്ല.
ആഹാ.
അപ്പൊ അതുകൊണ്ടാണ് പാക്കിംഗ് യൂണിറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ, അപ്പൊ എല്ലാ യൂണിറ്റും നമ്മുടെ കയ്യിലുണ്ട്.
നമ്മളുണ്ട്.
ഓക്കെ, അപ്പം വർഷങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ആണ് ഈ ഒരു ഫെർട്ടിലൈസർ ഈ രംഗത്ത് മാഷ്ക്കുള്ളത്. മാഷെ, കർഷകരോട് എന്താണ് മാഷ്ക്ക് പറയാനുള്ളത്?
അല്ല, ഒരു വളം ഉപയോഗിക്കണമെങ്കിൽ പ്രാഥമിക വളം, ദ്വിതീയ വളം, തൃതീയ വളം ആൻഡ് PGPR ഈ രീതിയിൽ ഉപയോഗിക്കുന്ന അവസ്ഥയിലേക്ക് കർഷകൻ വന്നാലാണ് അവന് ഗുണം കിട്ടുക.
ഉം, ഉം, ആ, ആ,
അല്ലാണ്ട് അത് കൃഷിഭവനിൽ നിന്ന് നല്ല നിർദ്ദേശങ്ങൾ കിട്ടും. ആ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവർക്ക് നമ്മളെ വിളിക്കാം. നമ്മളിപ്പോ കസ്റ്റമർ കെയർ എന്ന് പറഞ്ഞ നമ്പർ കൊടുത്തിട്ടുണ്ട്.
ഉം.
ഒരു കസ്റ്റമറെ വിളിച്ചു കഴിഞ്ഞാൽ ഏത് വളം ഇടണം, എങ്ങനെ വളം ഇടണം, എന്താണ് അവരുടെ പ്രോബ്ലം, അവർക്ക് പറമ്പിൽ എന്ത് കേടുണ്ട്, അവർക്ക് എന്ത് റിസൾട്ട് കിട്ടണില്ല, ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് സാധിക്കും.
പറഞ്ഞു കൊടുക്കും. പിന്നെ ആ
ഉദാഹരണമായിട്ട് നമുക്ക് ഒരു ശ്രദ്ധിക്കേണ്ടത് ഒരു പച്ചക്കക്കയാണിത്.
ആ
ഈ പച്ചക്കക്ക എന്ന് പറയുന്നത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതുപോലെ പാക്കറ്റിലാക്കാം. നമുക്ക് 1 കിലോത്തിന്റെ പാക്കറ്റിലാക്കി PH booster എന്നാണ് അതിന്റെ പേര്.
ആ ആ ആ ആ.
PH ബൂസ്റ്റർ ആയിട്ട് ഉപയോഗിക്കാം.
ഓ, അത് ശരി. ഓ ഓ.
PH boost ചെയ്യാനുള്ള സാധനമാണ് PH booster.
ആ
അത് പൊടിക്കുന്നത് ഈ മുരിങ്ങക്കക്കയെന്നാണ്.
ആ ആ
മുരിങ്ങക്കക്കയ്ക്കുള്ള പ്രത്യേകത 2ഉം 3ഉം കക്കകൾ ഒരുമിച്ച് ചേർന്ന് 1/2 കിലോ 1 കിലോ വലിപ്പത്തിലാണ് ഇത് ഉണ്ടാവുന്നത്.
ആ, ശരി.
അതാണ് ഈ മുരിങ്ങക്കക്കയുടെ പ്രത്യേകത.
നല്ല വെയിറ്റ് ഉണ്ടല്ലേ?
നല്ല വെയിറ്റ് ഉണ്ട്. ഇത് പൊടിക്കണമെങ്കിൽ എല്ല് പൊടിക്കുന്ന വലിയ കമ്പനിയിലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ആ ശരി.
പല ആളുകളും പച്ചക്കക്ക എന്ന് അഡ്വർടൈസ് ചെയ്തിട്ട് കിട്ടുന്ന കായൽക്കക്ക പൊടിച്ചിട്ടാണ് കൊടുക്കുന്നത്.
ആ.
അപ്പൊ കായൽക്കക്ക ഇഷ്ടം പോലെ കിട്ടും, വില കുറവിന് കിട്ടും. പൊടിക്കാൻ ചെറിയ മിഷനറി വേണ്ടു.
ഉം, ഉം,
പക്ഷെ വലിയ മിഷനറി വെച്ച് പൊടിക്കുന്ന കേരളത്തിൽ 2-ഓ 3-ഓ കമ്പനികളുള്ളൂ.
ഉം.
അതിലൊരു കമ്പനി നമ്മളാണ്. വളരെ നല്ല രീതിയിൽ ഈ പച്ചക്കക്ക ഇടിച്ച് പൊടിച്ച് പൊടിയാക്കി മണ്ണിൽ കൊടുക്കുമ്പോൾ മണ്ണിന്റെ PH കൂടും, ചെടികളുടെ കൂമ്പടപ്പ് കുറയും, മഞ്ഞക്കേട് മാറും, സാധാരണ ഉണ്ടാകുന്ന കുമിൾ രോഗങ്ങളൊക്കെ കുറേശ്ശെ കുറേശ്ശെ മാറി വരും. ഇതാണ് ഇതിന്റെ പ്രത്യേകത.
പിന്നെ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, ഇപ്പം കൃപാബോൺ വളരെ ഫേമസ് ആയി കഴിഞ്ഞു. കാരണം നമ്മൾ റിസൾട്ടിൽ നിന്നുള്ള കാര്യം കർഷകർക്കിടെ അറിഞ്ഞുകൊണ്ട് തന്നെ ഇപ്പൊ ഒരുപാട് ഡ്യൂപ്ലിക്കേറ്റ്സ് വരുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താ പറയുള്ളത്?
ഈ ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറഞ്ഞാൽ റിമോട്ട് ഏരിയയിലുള്ള ആളുകളാണ് ചെയ്യുന്നത്.
ആ.
ഇപ്പൊ പാലക്കാട് ഏരിയയിലുള്ള ഒരു കോയമ്പത്തൂരും സേലത്തേക്കും കൊണ്ടുപോകാൻ വേണ്ടി അവിടെ തമിഴ്നാട്ടിൽ നിന്ന് ചാക്കടിച്ചിട്ട് നമ്മുടെ പ്രൊഡക്റ്റ് എല്ലുപൊടി മേടിച്ച് എവിടെന്നെങ്കിലും, എല്ലുപൊടി എന്ന് പറയുമ്പോൾ അതിന് പ്രത്യേകത ഉണ്ട്, ആസിഡ് ഇല്ലാത്ത എല്ലുപൊടി ഉണ്ട്, ആസിഡ് ഉള്ള എല്ലുപൊടി ഉണ്ട്.
ഉം, ഉം, ഉം.
അപ്പൊ നമ്മളിവിടെ പുഴുങ്ങിയെടുക്കുകയാണ്. പുഴുങ്ങിയെടുക്കുന്ന പൊടിയിൽ എന്ത് വരില്ല, ആസിഡ് വരില്ല.
വരില്ല.
അപ്പൊ ഇവർക്ക് എല്ലുപൊടി എന്ന് പറഞ്ഞാൽ ചാക്കിലാക്കണ എല്ലുപൊടിയൊക്കെ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വരുന്ന എല്ലുപൊടിയാണ്.
ആ ആ
അതിന്റെ പേര് തന്നെ സൊസൈറ്റി പൊടി എന്നാണ്.
ആ ആ
ആ സൊസൈറ്റി പൊടി ചാക്കിലാക്കി കഴിഞ്ഞ് ഇവരെന്ത് ചെയ്യും, പാലക്കാട് നിന്ന് അവർ തമിഴ്നാട്ടിലേക്ക് കയറ്റി വിടും. അങ്ങനെയാണ് നമ്മൾ ഇതുവരെ തിരുച്ചെങ്കോട് ഈറോഡൊക്കെ ചെന്നപ്പോ നമ്മുടെ ചാക്കിൽ വ്യത്യാസം നമുക്ക് ശരിക്കും അറിയാൻ പറ്റും.
ആ ആ ആ.
നമ്മൾ പറയുന്ന ഫോർമാലിറ്റീസ് ഒന്നും കീപ്പ് ചെയ്തിട്ടില്ല, അവർ പറയുന്ന ആക്ഷൻ ഇല്ല. പക്ഷെ അവർ അത് നിറച്ചു കൊടുത്തു. അന്വേഷിച്ച് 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 വന്നപ്പോഴാണ് ഏജൻസിയുടെ പേര് കിട്ടി. അവസാനം അത് പാലക്കാടാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതുപോലെ ഇടുക്കിയിലുണ്ട് ഇതുപോലെ പ്രശ്നം ഉണ്ടാക്കുന്ന ആളുകൾ.
നമ്മൾ കാസർഗോഡ്, കണ്ണൂർ ഭാഗത്തുണ്ട്. അതൊക്കെ എന്താ വെച്ചാൽ നമ്മൾ കേരളത്തിലല്ല സെയിൽ ചെയ്യണത്. കണ്ണൂരിൽ നിന്നുള്ള ആളുകൾ കർണാടകയിലേക്കും അതുപോലെ തന്നെ തൊട്ടടുത്ത് തമിഴ്നാട്ടിലേക്ക് കൊടുക്കും. വയനാട്ടുകാരും തമിഴ്നാട്ടിലേക്കും കർണാടകയിലേക്കും കൊടുക്കും. അതൊക്കെ നമ്മൾ കുറേശ്ശെ നമ്മളെല്ലാവരും സപ്ലൈ ചെയ്യണതിന്റെ പേരിൽ കണ്ടുപിടിക്കാനും ആ പ്രശ്നങ്ങളൊക്കെ തീർക്കാനായിട്ട് സാധിക്കും.
അപ്പൊ എന്തായാലും നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ മാഷ നമ്പർ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്പറിൽ വിളിച്ചു നോക്കിയാൽ പിന്നെ നമ്മൾ അടിയിൽ നമ്പർ കൊടുക്കും. അപ്പോൾ ഡീറ്റെയിൽ ഒക്കെ ചോദിക്കാം. പിന്നെ നമ്മുടെ ഈ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നേരിട്ട് ഒന്ന് വാങ്ങിക്കാനായിട്ട് ലൊക്കേഷൻ?
നേരിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് CHALAKUDY മുനിസിപ്പാലിറ്റി ബോർഡർ ആയിട്ടുള്ള കോട്ടാറ്റ്. കോട്ടാറ്റ് പാടം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ബോർഡ് കാണാം, കൃപ ഓർഗാനിക്. അവിടുന്ന് 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റിലേക്ക് വഴിയുണ്ട്. അത് നേരെ വരുന്നത് തുരുത്തുപറമ്പ് റോഡ് എന്നാണ് അതിന്റെ പേര്. ഇരിക്കുന്നത് അണലൂർ മാള പഞ്ചായത്തിലാണ്. മാള പഞ്ചായത്തിന്റെ തുടക്കമാണ് നമ്മൾ, CHALAKUDY മുനിസിപ്പാലിറ്റിയുടെ അവസാനമാണ്. തൊട്ട് ആളൂർ പഞ്ചായത്തിന്റെ തുടക്കമാണ്, മാള വഴിയാണ്. അപ്പൊ ആർക്കെങ്കിലും വരണമെങ്കിൽ കൃപ ഓർഗാനിക് എന്ന് അടിച്ചാലും ലൊക്കേഷൻ കിട്ടും. കൃപ ഓർഗാനിക് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് അടിച്ചാൽ ലൊക്കേഷൻ കിട്ടും. അല്ലെങ്കിൽ വേണു എന്ന് പറഞ്ഞാൽ എന്റെ നമ്പറിൽ വിളിച്ചാൽ ഞാൻ ലൊക്കേഷൻ ഇട്ട് കൊടുക്കും.
ഇട്ട് കൊടുക്കും. ഓക്കെ, അപ്പോൾ യാതൊരു ബുദ്ധിമുട്ടില്ല. നല്ല പ്രോഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങിക്കാം, സബ്സിഡി കിട്ടും, നല്ല പ്രോഡക്റ്റ് കിട്ടും. മാഷ നമ്പറിൽ വിളിക്കുക, മാഷ് നിങ്ങൾക്ക് ലൊക്കേഷൻ അയച്ചു തരും. പിന്നെ കൃത്യമായ വഴി നിങ്ങൾക്ക് പറഞ്ഞു തരികയും ചെയ്യും. അപ്പോൾ യാതൊരു ഇതുമില്ല. നിങ്ങൾ എന്തായാലും ധൈര്യമായിട്ട് നിങ്ങളുടെ കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ കൃപാ ബോൺ നിങ്ങളുടെ ഒപ്പം തന്നെ ഉണ്ടാവും. ഞാൻ സുനിൽ സരോവരം, ഒപ്പം Rahul PS, Lijo K Joy. Thank you.
Sreelakshmi silks, Chalakudy. മറ്റാരും നൽകാത്ത മൂല്യം.
ടൈറ്റൻ ഫാസ്റ്റ് ട്രാക്ക് വാച്ചുകൾക്ക് Surya Times, main road, Chalakudy.
Lakshmi jewellery, Kodungallur, North Paravur, Chalakudy.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഫണ്ട് അറേഞ്ച് ചെയ്യണം.
ITU ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ NRI deposit ITU ബാങ്കിലാ.
ലോൺ ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് ITU തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, Irinjalakuda town cooperative bank.
Better banking,
better life.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ hospital.
Lakshmi jewellery, Kodungallur, Chalakudy, North Paravur. ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ diamonds.
Chirayath jewellery, south junction, Chalakudy.